Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ള ഒരു നല്ല വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞങ്ങൾ Kannur ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോകുന്നതാണോ നല്ല വീഡിയോ നിങ്ങൾ വിചാരിക്കും. അല്ല, ഞങ്ങൾ കണ്ണനും കുട്ടാപ്പിക്കും ഒരു അനിയൻകുട്ടനുണ്ടായിട്ടോ. അപ്പോൾ അനിയൻകുട്ടനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ചേട്ടൻ്റെ അനിയന് ഒരു കുഞ്ഞുവാവയും കൂടി ഉണ്ടായി കേട്ടോ. അപ്പോൾ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നത് ബസ്സിലായിരുന്നു പോയത്. ആദ്യം ഓട്ടോയ്ക്കാണ് പോയി, പിന്നെ ബസ്സിൽ പോയി Kannur. ബസ്സിൽ നിന്നൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ബാഗിലായിപ്പോയി. പിന്നെ ഇവരെല്ലാവരും എൻ്റെ മേത്ത് കിടപ്പായിരുന്നു, ഉറക്കവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് Kannur ടൗണിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞോനെ കാണുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തർക്ക് വിശപ്പ് തുടങ്ങി. എന്നാൽ പിന്നെ ഒരു ബിരിയാണി കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അതായത് ഇന്ന് ഇന്നാണിപ്പോൾ വീഡിയോ ഇടുന്നത്. ഇത് രണ്ട് ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഓരോ ബിരിയാണി എല്ലാം കഴിച്ചു, പിന്നെ അതിൻ്റെ കൂടെ ഓരോ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ. അപ്പം അങ്ങനെ ഞങ്ങൾ Kannur. Kannur എത്തുമ്പോഴത്തേക്കും കറക്റ്റ് ഉച്ചയായിരുന്നു കേട്ടോ. ഒന്നര ഒന്നര രണ്ട് മണിക്കായില്ലേ കണ്ണാ? ആ ആ ഒരു സമയമായിട്ടോ. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പുമായിരുന്നേ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ ഓരോ ലൈം ജ്യൂസൊക്കെ കുടിച്ചു. ചൂടല്ലേ, ആ പിള്ളേർക്ക് എല്ലാവർക്കും വെള്ളം കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവുന്നില്ല. പോരാത്തതിന് ബിരിയാണിയും കൂടെ അടിച്ച് കയറ്റി കഴിയുമ്പോൾ പിന്നെ ദാഹം മാറും. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു ലൈം ജ്യൂസും കൂടെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞുവാവേനെ കണ്ടു. കുഞ്ഞുവാവേൻ്റെ അടുത്ത് ഞങ്ങളൊരു ഉച്ച തൊട്ട് വൈകുന്നേരം വരെ ഒരു അഞ്ച് മണി വരെ ഇരുന്നു കേട്ടോ. അപ്പം ആ കുഞ്ഞാവിൻ്റെ അടുത്ത് അഞ്ച് മണി വരെ ഇരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് മിനിറ്റാണ് കുഞ്ഞാവിനെ കാണാൻ കിട്ടുള്ളൂ. പിന്നെ ആരെയും അകത്ത് കയറ്റില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ നേരത്ത് അവിടുന്ന് വീട്ടിലത്തെ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലായിരുന്നു. ചേട്ടായി സൈഷേട്ടായി എൻ്റെ അകത്താണ് കേട്ടോ രാത്രി കിടന്നുറങ്ങുന്നത്. അപ്പം അങ്ങനെ അപ്പോൾ അവിടുന്ന് ആ വണ്ടിയൊക്കെ എടുത്ത് സന്ത പറഞ്ഞെന്നാൽ നമുക്ക് st' Angelo fort കാണാൻ പോയാലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കും ഞാൻ പതി പതിമൂന്ന് വർഷമായി Kannur വന്നിട്ട് കേട്ടോ. പക്ഷേ ഞാൻ കോട്ട കണ്ടിട്ടില്ലായിരുന്നു. അപ്പം എന്നാൽ പിന്നെ വന്നല്ലേ, എന്നാൽ പിന്നെ നമുക്കവിടെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എത്തി ചേട്ടായി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ കുറേ ആളുണ്ട് കേട്ടോ, തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയി, ആറര വരെ അങ്ങനെ ഉള്ളൂന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഒരു അഞ്ച് പത്ത് അഞ്ച് പത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തി. അഞ്ച് മണിയായപ്പോൾ എത്തിയെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ നമുക്ക് കോട്ട കണ്ടിട്ട് വരാം. കോട്ടേൻ്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് കാര്യങ്ങളറിയാം. അങ്ങനെ അപ്പം എന്താ അല്ലേ, എന്താ പണിയും എന്താ രസം കാണാനല്ലേ. ഇപ്പം ഇതുപോലെയൊന്നും അല്ലായിരുന്നു കേട്ടോ പണ്ട്, കുറച്ചൊക്കെ മോഡിഫൈ ചെയ്തിട്ടുണ്ടാവും. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടോ കടൽ. ലച്ചുവിനിങ്ങനെ കടൽ കാണുമ്പോഴത്തേക്കും പേടിയാവുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്നാൽ പിന്നെ പേടി മാറ്റിയിട്ടല്ലേ ഉള്ളൂ കാര്യം. കുറേ നേരം ഞങ്ങൾ കടലൊക്കെ കണ്ടു. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കയറുമ്പോൾ കുറച്ചൊക്കെ പേടിയൊക്കെ വരും കേട്ടോ. ഇവിടെ കുറേ ഫിലിമാ ഷൂട്ട് ശേ ഫിലിമാ ഷൂട്ട് എന്നാ സോറി ഫിലിം ഷൂട്ട്സൊക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ കുറേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അൻവർ സിനിമയിലുണ്ട് ഈ കോട്ടേൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ. പിന്നെ ഓസൈനബ പാട്ടില്ലേ, അതിലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ കുറേ കുറേ സിനിമയുണ്ട്. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്ത സിനിമേൻ്റെ പേര് പറഞ്ഞ കേട്ടോ. അപ്പം അത്രയും അടുത്ത് ഭയങ്കര സൗണ്ടുണ്ടേ. ആ വെള്ളമൊക്കെ ഇങ്ങനെ കല്ലിൽ വന്ന് തിരമാല അടിക്കുമ്പോൾ ഭയങ്കര സൗണ്ടുണ്ട്. പക്ഷെ ഞാൻ സൗണ്ട് ഇത് കുറച്ചേക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ ചുറ്റും വന്നിരുന്ന് എന്തൊക്കെയോ പറയാം കേട്ടോ, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറയാനൊക്കെ.
തെച്ചുക്കുട്ടി കടലിലേക്ക് നോക്ക്.
അപ്പം അങ്ങനെ അപ്പം നല്ല രസമാണ് അവിടെ നിൽക്കാൻ, നല്ലൊരു സുഖം കേട്ടോ. വൈകുന്നേരം കൂടിയല്ലേ, എടാ മിണ്ടല്ലേ അച്ചി പറയട്ടെ. അപ്പം അങ്ങനെ ഇത് കണ്ടോ, ഇവിടെ ഈ എന്തായാലും ഇത് ഓർമ്മയുണ്ടാവും തോന്നുന്നു. ഓസോനുബയിൽ ഉള്ള പാട്ടിൽ നല്ല രസമായിട്ട് ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്. പണ്ടുള്ളവരെങ്ങനെയൊക്കെയല്ലേ, തടവറകളായിരുന്നു ഇത്. പണ്ടുള്ള എന്താ ക്രൂര പീഡനങ്ങൾക്കും യുദ്ധത്തിൻ്റെ സംഭവങ്ങളൊക്കെ പോർച്ചുഗീസുകാരുണ്ടാക്കിയ കോട്ടയാണ്, കണ്ണൂരുണ്ടാക്കിയ കോട്ടയാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ അവരുടെയൊക്കെ ഓരോ ബുദ്ധിയല്ലേ. അങ്ങനെ ഇതിൻ്റെ മൂന്ന് ഭാഗവും കടലും ഒരു ഭാഗം ഇങ്ങനെ വെള്ളക്കെട്ടും ഒക്കെ ആയിട്ട് ത്രികോണാകൃതിയിൽ നിർമ്മിച്ചേക്കുന്ന കോട്ടയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വെള്ളം, അവിടെ ഒരു കുഞ്ഞിക്കടയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടുന്ന് പിള്ളേർ ലേസും വെള്ളവും അങ്ങനെയൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ഐസ്ക്രീമൊക്കെ പുറത്ത് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കോട്ടയെല്ലാം കണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ അന്നായിരുന്നു, തലേദിവസമായിരുന്നു ഞങ്ങൾ ടൂറ് പോയത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ എല്ലാവരുടെയും കൂടെ ടൂറ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം അടിപൊളിയായിട്ട് അവിടുന്ന് എല്ലാവരും കൂടി കേക്ക് മുറിക്കുകയും നല്ല എന്തായാലും ഞങ്ങൾക്ക് ജീവിത ജീവിതത്തിൽ കിട്ടിയൊരു നല്ല നിമിഷമാണ് കേട്ടോ. കൂട്ടുകാരുടെ കൂടെ ടൂറിന് പോയപ്പം കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കൂടി ആഘോഷിച്ച് നല്ല നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പം ഇപ്രാവശ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഇങ്ങനെയാകട്ടെ അല്ലേ. അപ്പം അടുത്ത.